പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, പൊന്നാനി. പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഹെവൻസ് ഡയറക്ടർ അബ്ദുറഹ്മാൻ ഫാറൂഖി ചടങ്ങ് ഫ്ളാഗ് ഓഫ് ചെയ്ത് വിദ്യാർത്ഥികൾക്കായി സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി. Sky3 വിദ്യാർത്ഥി മുഹമ്മദ് അദ്നാൻ ഖിറാഅത്ത് അവതരിപ്പിച്ചു. ഹെവൻസ് പ്രീ സ്കൂൾ പ്രസിഡന്റ് റുക്കിയ വി. വി., പ്രിൻസിപ്പൽ ഫായിസ ടീച്ചർ, ബുഷ്റ ടീച്ചർ, താഹിറ ടീച്ചർ, PTA member Naseera തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ആഘോഷങ്ങളോടനുബന്ധിച്ച് ഹെവൻസ് കുരുന്നുകൾ വ്യത്യസ്തമായ പരിപാടികൾ അവതരിപ്പിച്ചു. Sky3 വിദ്യാർത്ഥികളായ അദ്നാൻ, അഹ്സൻ ജുഷേർ, ആമിന ദിയ തുടങ്ങിയവർ പ്രസംഗം അവതരിപ്പിച്ചു. Sky2 വിദ്യാർത്ഥികളുടെ മാർച്ചിംഗ് സോങ്ങും Sky1 വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പ് സോങ്ങും ചടങ്ങിൽ അരങ്ങേറി. റഹ്മത്ത് ഫസീല, നസീബ, സെബീന, സഹ്ല, ഇർഫാന, അൻസ്ല തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇല്ലാത്തവനുമാകട്ടെ, ഏതേത് വിഭാഗമാകട്ടെ, അവർക്കൊക്കെ അവകാശപ്പെട്ടതാണ് ഈ ഭാരത സ്വതന്ത്ര ഭൂമി. അതിനെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നവരുടെ കൈകൾക്ക് പിടിക്കാൻ ഈ വളർന്നു വരുന്ന പിഞ്ചു മക്കൾക്ക് സാധിക്കണം. ആരും ആരെയും അകറ്റാതെ, തുല്യതയോടുകൂടി, വിവേചനമില്ലാതെ ഒരു രാജ്യം, എല്ലാ മതക്കാർക്കും അവരുടെ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ പറ്റുന്ന രാജ്യം, ആ രാജ്യമാണ് ഭാരത രാജ്യം. ആ ഭാരത രാജ്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ ശ്രമങ്ങൾ ഫലം കാണുക തന്നെ ചെയ്യും. അതിനെ തകർക്കുവാനുള്ള ശ്രമങ്ങൾ തകർന്നടിയുകയും ചെയ്യും. ഈ ഭാരത രാജ്യത്തെ നിലനിർത്തി പോരുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാകട്ടെ നമ്മുടെ ഈ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് സ്വാതന്ത്ര്യദിനത്തെ, 78-ാം സ്വാതന്ത്ര്യദിനം നാം ആഘോഷിക്കുമ്പോൾ ആ ആഘോഷത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഈ രാജ്യം നന്മയുടെ രാജ്യമായി നിലനിൽക്കട്ടെ, സൗഹൃദത്തിന്റെ രാജ്യമായി നിലനിൽക്കട്ടെ, സഹവർത്തിത്വത്തിന്റെ രാജ്യമായി നിലനിൽക്കട്ടെ. ഈ രാജ്യം, ഈ രാജ്യത്ത് പിറന്നു വീഴുന്ന ഓരോ മനുഷ്യ കുഞ്ഞിന്റെയുമാണ് ഈ രാജ്യം. ആരെയും അകറ്റി മാറ്റാതെ, ആരെയും ഈ രാജ്യത്ത് നിന്നും തള്ളിപ്പറയാതെ, ഈ രാജ്യത്ത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു രാജ്യമായി, മനോഹരമായ രാജ്യമായി, ലോകത്തിന്റെ മുമ്പിൽ മാതൃകയായി, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമായി പരിലസിക്കുവാൻ ഭാരത രാജ്യത്തിന് കഴിയുമാറാകട്ടെ. സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇനി നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ഹെവൻസിന്റെ പ്രസിഡന്റ് റുക്കിയ വി. വി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പിന്നെ നമ്മൾ ഈ സ്വാതന്ത്ര്യ സമരത്ത് നമ്മൾ സമര അല്ല പിന്നെ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മൾ അറിയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ പേര് മുതൽപുരയിടത്ത് നാരായണ മേനോൻ എന്നായിരുന്നു. അദ്ദേഹം 921-ലെ കലാപകാലത്ത് മുഴുവനും മുസ്ലിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുകയും മുസ്ലിങ്ങളെ അനുകൂലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏത് കാലത്തും അദ്ദേഹത്തിന് മലബാറുകാരിട്ട ഒരു പേരുണ്ട്, മലബാറിന്റെ അബൂ താലിബ് എന്നാണ് മുതൽപുരയിടത്ത് നാരായണ മേനോൻ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ അത് നമ്മൾ ചരിത്രം പഠിക്കുക, ചരിത്രത്തെ മറക്കാതിരിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചരിത്രം എന്നത് എപ്പോഴും നമുക്ക് മുന്നോട്ട് നയിക്കാനുള്ള ഒരു ഇതാണ്. എപ്പോഴും അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്.
മുഹമ്മദ് അദ്നാൻ അവൻ സൈക്കിള് വാങ്ങുവാൻ സ്വരൂപിച്ച് വെച്ച വലിയ സംഖ്യ അത് വയനാടിലെ ദുരന്ത ബാധിതർക്ക് നൽകിയിരിക്കുകയാണ്. പീപ്പിൾ ഫൗണ്ടേഷനിൽ നൽകിക്കൊണ്ട് പീപ്പിൾ ഫൗണ്ടേഷന്റെ വിപുലമായ പുനരുദ്ധാരണ പരിപാടിക്ക് പിന്തുണ നൽകിയിരിക്കുകയാണ് അതിനാൽ. വളരെ സന്തോഷമുണ്ട്. നമ്മളങ്ങനെ ഒരു കുട്ടികൾ ഒരു വിഷമവും പ്രയാസവും ഉണ്ടാകുമ്പോൾ ആ പ്രയാസത്തിന് കൈത്താങ്ങായി അവരെ സഹായിക്കുവാൻ കുരുന്നുകൾ മുന്നോട്ട് വരുന്നു എന്നുള്ളത്, അതിനെ അവരെ പ്രാപ്തമാക്കിയ അവരുടെ പിതാവ് അബ്ദുൽ ഗഫൂർ സാഹിബും മാതാവ് നസീറ സാഹിബയെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവർ മാതാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ ആശംസകളും ഹെവൻസിന്റെ എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുകയാണ്. ഇനി നമുക്ക് ആ ഇത് സംഖ്യ, അദ്നാൻ സ്വരൂപിച്ചു വെച്ച സംഖ്യ ഹെവൻസിനെ ഏൽപ്പിക്കുന്ന ചടങ്ങ് ആണ് നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അവരുടെ അദ്നാനെയും ഉമ്മയെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഹെവൻസ് Sky3 സ്റ്റുഡൻ്റായ മുഹമ്മദ് അദ്നാൻ അവന് Sky3 കഴിഞ്ഞിറങ്ങുമ്പോൾ സൈക്കിള് വാങ്ങാനായിട്ട് കരുതി വെച്ചിരുന്ന എമൗണ്ട് വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറുകയാണ്. ആ എമൗണ്ട് എന്ന് പറയുന്നത് 5650 രൂപ, 65 രൂപയാണ്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.